Hello hi, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മൾ കണ്ടു നമ്മുടെ സിദ്ധു ആ, തോറ്റു തുന്നം പാടി പോകുന്നു. നമ്മുടെ കല്ലുമോളുടെ മുന്നിലും പാറക്കുട്ടിയുടെ മുന്നിലും തോറ്റു തുന്നം പാടി പോകുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ lachuവിന്റെ കാൽക്കൽ വന്ന് തന്നെ വ- വരുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നില്ല, നിന്നെ സമ്മതിക്കണം, എത്രയോ നാളും നീ ഒറ്റയ്ക്ക് കല്ലുമോളെ മാനേജ് ചെയ്തല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സിദ്ധു നമ്മുടെ lachuവിന്റെ അടുത്ത് വരുന്നുണ്ട്. ഇനിയാണ് ആ റൊമാൻറ്റിക് നിമിഷങ്ങൾ കൂട്ടുകാരെ. നമ്മൾ കാത്തിരുന്ന പ്രേക്ഷകർ കുറെ ദിവസമായി കമന്റ് ചെയ്യുന്നു കേട്ടോ. ഞാൻ ഏതൊരു ഉപ്പുമുളകിന്റെ വീഡിയോ ഇട്ടാലും അതിലൊക്കെ പ്രേക്ഷകർ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട് സിദ്ധുവിന്റെയും lachuവിന്റെയും ആ ഒരു റൊമാൻറ്റിക് എപ്പിസോഡ് കാണാനാണ് ഇഷ്ടം. അതായത് അതായത് ആദ്യം സിദ്ധു വന്നിറങ്ങിയപ്പോൾ നമ്മുടെ lachuവിനെ നോക്കിയൊരു നോട്ടമുണ്ട്. ആ നോട്ടത്തിൽ നമ്മുടെ lachu ഒന്ന് നാണിച്ച് നിന്നൊരു രംഗമുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ പ്രേക്ഷകർ? എന്തൊരു രസമായിരുന്നല്ലേ, എന്തൊരു ഒറിജിനാലിറ്റി ആയിരുന്നു ആ ഒരു സിദ്ധുവിന്റെ നോട്ടത്തിലും lachuവിന്റെ നാണത്തിലും തന്നെ ഈ ഒരു കോംബോ അങ്ങോട്ട് വർക്കായി കഴിഞ്ഞു അല്ലെ. ഇനിയിപ്പോ ഈ കോംബോ നമ്മുടെ പഴയ സിദ്ധുവിനേലും അങ്ങോട്ട് കത്തിക്കേറി കഴിഞ്ഞു ആ ഒരു ആദ്യത്തെ തന്നെ ആ ഒരു നോട്ടത്തിലും നാണത്തിലും. അപ്പൊ അതേപോലത്തെ ഒരു കുറച്ചും കൂടെ രംഗങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് ആവശ്യമാണ്. നമ്മുടെ lachuവിന്റെ കുറെ കൂടെ നാണം കാണണം, നമ്മുടെ സിദ്ധുവിന്റെ കുറെ കൂടി ആ ഒരു നോട്ടവും ആ ഒരു ചിരിയും നമ്മുടെ lachuവിന്റെ അടുത്ത് ആ ഒരു എന്താ പറയുക റൊമാൻറ്റിക് ആയിട്ട് പെരുമാറുന്ന ഒരു നിമിഷങ്ങളും ഒക്കെ നമുക്ക് പ്രേക്ഷകർക്ക് കൂടുതൽ കൂടുതൽ കാണണം അല്ലെ. അപ്പൊ എത്രയും വേഗം ടപ്പേ എന്നും പറഞ്ഞ് അങ്ങനെ ഒരു എപ്പിസോഡ് സംവിധായകൻ നമുക്ക് തരട്ടെ അല്ലേ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.